ഇരുകല്ലുംപടിയിലെത്തി. ഇരുകല്ലുംപടി, Irukkallumppara ഇതാണ് ഈ കാണുന്നതാണ്.
അപ്പോൾ നമ്മൾ Irukkallumppara കാണാൻ പോകുന്ന വഴിക്ക് കണ്ട ഒരു പോയിന്റാണിത്. ഈ കാണുന്ന പാറ കണ്ടോ, ഓന്തുംപാറ എന്നാണ് അറിയപ്പെടുന്നത്. കണ്ടോ, ഈ കാണുന്ന ആ വെളുത്തൊരു വര കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ kulamavu dam എന്ന് പറയുന്നത്. ഹായ് ഹലോ, വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോഴുള്ളത് എവിടെയാ?
പന്നിമറ്റത്തിന് മേളിലുള്ള ഇരുകല്ലുംപടി എന്ന സ്ഥലത്ത് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്.
വന്ന വഴിക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇരുകല്ലും പടിയാണ്, ഇരുകല്ലും പാറയാണ് ശരിക്കും.
രണ്ടുപേരും പറയുന്നുണ്ട് ഇവിടെ.
ആ
അപ്പൊ നമുക്ക് ഇരുകല്ലും പടിയുണ്ട്, രണ്ട് പാറയുണ്ട്, രണ്ട് കല്ലുണ്ട്. അതിന്റെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം.
ആ അതിൻ്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഡോണൽ നിങ്ങളോട് പറയുന്നതായിരിക്കും.
Okay okay,
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ പന്നിമറ്റത്തു നിന്ന് കയറി വന്ന വഴിയായി കാണുന്നത് കേട്ടോ. പന്നിമറ്റത്ത് നിന്ന് എങ്ങോട്ടുള്ള വഴിയത്
ഇത് ഇരുകല്ലും ചെപ്പുകുളത്തിനുള്ള വഴിയാണ്.
ചെപ്പുകുളത്തിലുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് വഴി കോൺക്രീറ്റും കുറച്ച് വഴി ടാറിങ് അങ്ങനെയാട്ടോ ഈ വഴി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ Irukkallumppara കാണാൻ പോകുന്ന വഴിക്ക് കണ്ട ഒരു പോയിന്റാണിത്. ഈ കാണുന്ന പാറ കണ്ടോ, ഓന്തുംപാറ എന്നാണ് അറിയപ്പെടുന്നത്. ഓന്തിൻ്റെ ഷേപ്പാണ് ആ പാറയ്ക്ക്, അതുകൊണ്ടാണ് അതിനെ ഓന്തുംപാറ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം നാല് ചുറ്റും മലകളാട്ടോ. ഇല്ലിയുടെ കാഴ്ചകളും അതുപോലെ പാറയുടെ കാഴ്ചകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും.
ഗൂഗിൾ മാപ്പ് പ്രകാരം പന്നിമറ്റം ടൗണിൽ നിന്ന് ഇരികല്ലുംപാറയിലേക്ക് ഏകദേശം 3.3 കിലോമീറ്റർ ദൂരമാണുള്ളത്. കയറി പോകുന്ന വഴിക്ക് ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ മോശം വഴിയാണെങ്കിലും ബാക്കി വഴികളെല്ലാം നല്ല കോൺക്രീറ്റ് ചെയ്ത വഴികളാണ്. മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഈ വഴിക്ക് യാത്ര ചെയ്യാൻ കേട്ടോ. റോഡിന് അത്യാവശ്യം ഗ്രിപ്പുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. പോകുന്ന വഴിക്ക് നമുക്ക് പന്നിമറ്റത്തിൻ്റെയും പൂമാലയുടെയൊക്കെ വിദൂര ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. വളവും തിരിവുമുള്ള കുത്തുകയറ്റങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കുവേ.
നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ഗേറ്റ് ഗ്രില്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച നമ്മൾ കാണുന്നത്, നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലായിരുന്നു ഓന്തുംപാറ എന്ന് പറയും, ആ സ്ഥലമാണ് ഇതേ കാണുന്നത് കേട്ടോ. ഓന്തിൻ്റെ ഷേപ്പിലുള്ള ആ പാറ. പിന്നെ അവിടെ നോക്കി കഴിഞ്ഞാൽ ഇതേ കുളമാവ് മലനിരകൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ കുളമാവ് ഡാമാണ്.
ഡാം ഡാം ഡാം.
കുളമാവ് ഡാം കാണാം കേട്ടോ. നമ്മുടെ ഫോണിൽ നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുളമാവ് ഡാമിൻ്റെ ഒരു കാഴ്ച കാണാം. ബാക്കി ഇവിടെ
ആ, അത് ഇഞ്ചക്കാട്ടുകവലാന്ന് പറയും ആ സൈഡ്.
ഇഞ്ചക്കാട്ടുകോല എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ ബംഗ്ലാവ്, ഇഞ്ചക്കാട്ടുകോല.
ആ ബംഗ്ലാവാണ്, ബംഗ്ലാവ്.
ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോഴേക്ക് ഇത് പൂമാല ഭാഗമല്ലേ,
ആ, അത് പന്നേറ്റം പോകും, പന്നേറ്റം.
പന്നിമറ്റ ഭാഗമാണിത്. നമ്മൾ പന്നിമറ്റത്ത് നിന്നാണ് കയറുന്നത്. Pannimattam Cheppukulam റോഡിൽ കൂടെയാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്.
ആ, കയറി.
അപ്പം ഈ കാണുന്ന എല്ലാം നല്ല അടിപൊളി കാഴ്ചകളാട്ടോ.
പിന്നെ ആ ഭാഗത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് നമുക്ക് മഴക്കാലത്ത് മാത്രമേ കാണാൻ കഴിയുള്ളൂ. കാരണം വേനയ്ക്ക് നമ്മൾ പറ്റിപ്പോവും.
ആ പറ്റിപ്പോ
പിന്നെ ഇത് മല,
അതേമല്ല, അവിടെ എല്ലാം നമുക്ക് നല്ല അടിപൊളി കാഴ്ച.
അത് പൂഞ്ചിറ സൈഡാണ്. പൂഞ്ചിറ അത് പോസ്റ്റാണ്.
ആ അതേ കാണുന്ന ഇലവീഴാപ്പൂഞ്ചിറ സൈഡാട്ടോ ആ ഭാഗം കാണുന്നത്.
അപ്പോൾ ഈ കാണുന്ന വഴി കൂടെ ഇനി കുറച്ചും കൂടെ നമുക്ക് കയറി പോകണം.
പന്നിമറ്റത്ത് നിന്ന് കയറി വന്ന് നമ്മളങ്ങനെ ചെപ്പുകുളത്തു നിന്ന് വന്ന റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഇരുകല്ലും പാറയ്ക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് കൃഷിയിടങ്ങളും വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ നമ്മൾ ഇരുകല്ലും പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താറായിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു 10-100 മീറ്ററും കൂടി നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ വേണമെന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. വിഷു ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ആളുകളൊക്കെ വന്ന് കണ്ടുപോയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിനി അങ്ങോട്ട് പോകാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ ഇരുകല്ലും പടി കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ കാണുന്ന ഒരു കാപ്പിത്തോട്ടത്തിലൂടെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അത്യാവശ്യം തണലൊക്കെ ഉള്ള സ്ഥലമാണ്. നല്ല വൈബാണ്, നല്ല കൂളിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ അവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
നമ്മളങ്ങനെ കാപ്പിത്തോട്ടത്തിലൂടെ നടന്നു പോയി കേട്ടോ. നല്ല ചൂടത്ത് വന്നാൽ പോലും ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പാണ്. ഈ മരങ്ങളിങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നതുകൊണ്ടൊക്കെ നല്ല തണുപ്പാണ്. അപ്പം ഇവിടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ നമ്മൾ ഇരുകല്ലും പാറയിൽ എത്തിച്ചേരും കേട്ടോ.
ഇപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ ഇരുകല്ലും പടി അല്ലെങ്കിൽ ഇരുകല്ലും പാറ എന്ന സ്ഥലത്തിൻ്റെ മെയിൻ പോയിന്റിലേക്ക് കടക്കുകയാണ്. നമുക്കിവിടെ മെയിനായിട്ടും കാണാൻ ഇവിടെ ചെറിയൊരു റിസോർട്ട് പോലെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ്.
അങ്ങനെ പന്നിമരത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ യാത്ര ഇരുകല്ലും പാറയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ധാരാളം ചെറുതും വലുതുമായ കല്ലുകൾ ഇവിടെ കാണാം കേട്ടോ. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മൾ ആ വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ മരങ്ങളും കുറ്റിച്ചെടികളൊക്കെ നമുക്കിവിടെ കാണാവേ. നല്ല രസമാണ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാഴ്ച കാണാനായിട്ട്. ഈ Irukkallumppara എന്ന മനോഹരമായ വ്യൂ പോയിന്റിനെ കുറിച്ച് നമ്മളുള്ള ഡൊണാൾഡ് സംസാരിക്കുകയാണ്. നമുക്ക് അവൻ പറയുന്നതെന്ന് കേട്ട് നോക്കാം.
ഞങ്ങളങ്ങനെ ഇരുകല്ലും പടിയിലെത്തി. ഇരുകല്ലും പടി, ഇരുകല്ലും പാറ ഇതാണ് ഈ കാണുന്നതാണ് ഇരുകല്ലും പാറ പടി എന്ന് പറയുന്നത്. ഇത് ഇരുകല്ല് മാത്രമല്ല, അഞ്ചാറ് കല്ലും കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും പാറയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാ ദൂരെ കാണുന്ന വ്യൂ പോയിന്റ്സ്. അവിടെ നമുക്ക് നല്ല സൂമിങ് ഉണ്ടെങ്കിൽ അവിടെ നമ്മുടെ thodupuzha ആറ്, പിന്നെ താഴെ കാണുന്ന ഒരു ഫാക്ടറിയാണ് ഇളംദേശം ഫാക്ടറി. അവിടെ പ്ലൈവുഡാണ് മെയിനായിട്ടും പറയുന്നത്. പിന്നെ ഇത് ഈ ഭാഗത്ത് ഇത് കണ്ടോ, ഇത് ഇലവീഴാ പൂഞ്ചിറ, അങ്ങനെ മലമ്പ്രദേശങ്ങളാണത്. കാണുന്നതാണ് പൂമാല സ്കൂൾ ഗ്രൗണ്ട്. ഇത് മേളിൽ kulamavu dam. ആ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നേരെ വന്ന് വെള്ളം കുത്തുന്ന പടലം തെളിയിക്കുന്നത് നമ്മുടെ പൂമാല സ്കൂളിൻ്റെ മുറ്റത്താണ് വന്ന് കുത്തുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അതേ കാണുന്ന ഇഞ്ചക്കാട്ടുകവല പ്രദേശം, അത് നമ്മൾ ആദ്യം കണ്ട ഓന്തുംപാറ. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം ഞണ്ടിറുക്കി വെള്ളച്ചാട്ടമല്ല, അതൊരിക്കലും ഞണ്ടിറുക്കി വെള്ളച്ചാട്ടമല്ല. പിന്നെ ഇത് ഇതിലെ വരുമ്പോൾ ഇത് ഇങ്ങോട്ട് ഇത് താഴെ കാണുന്ന പന്നിമറ്റം സിറ്റിയാണ്. പന്നിമറ്റം സ്കൂള്, പഞ്ചായത്ത് പടി, അങ്ങനത്തെ ഐറ്റംസ് ആണ്. പന്നിമറ്റം പള്ളി കാണാം അവിടെ. പന്നിമറ്റം പള്ളിയുണ്ട്. പന്നിമറ്റം പള്ളി കഴിഞ്ഞാൽ അവിടെ ദേ ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ ചുറ്റും അവിടെ ഇത് മെയിൻ റോഡാട്ടോ താഴെ പോണേ. താഴെ പോണ thodupuzha പൂമാല മെയിൻ റൂട്ടാണ് ഇത്. ഈ വഴി നേരെ കുളമാവിന് തുറന്ന് കുളമാവ് ഡാമിൻ്റെ അവിടെ വരെ നമുക്ക് ചെല്ലാം.
പിന്നെ ഇളന്തേശം അവിടെയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഇനി ആ കാണുന്ന മലയൊക്കെ അത് വെള്ളിയാമറ്റമാണ്. വെള്ളിയാമറ്റം അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. വെള്ളിയാമറ്റം മലയാണ് ആ ഭാഗത്ത് കാണുന്നത്. പിന്നെ അതായത് നമ്മുടെ പ്രധാന ഇന്ധനമായ ടവർ, 2 ടവർ അവിടെ ഉണ്ട്. അത് പൂമാലയാണ് കാണുന്നത്. സ്വാമിക്കാല പൂമാലയാണ് ആ ടവർ കാണുന്നത്. പിന്നെ പ്രിയ കൂട്ടുകാർ, ഇവിടെ മൊത്തം കാർഷിക മേഖലയാണ്. മെയിനായിട്ട് റബ്ബർ, കന്നാര, കൈതച്ചക്കയാണ് മെയിനായിട്ട് കൃഷിയുള്ളത്. പിന്നെ ഇടയ്ക്കൂടെ കപ്പയും കാച്ചിലും ചേമ്പൊക്കെ ഉണ്ട്. പക്ഷെ അത് വ്യാപകമല്ല. അങ്ങനെയാണ് ഈ നാട്ടിലെ പ്രധാന പ്രദേശങ്ങൾ. ഇത് നമുക്ക് പൂമാലയുടെയും പന്നിമറ്റത്തിന്റെയും പിന്നെ thodupuzha പൂമാല റൂട്ടിൻ്റെ ഒരു ഏകദേശം ഓവർ വ്യൂ ഇവിടെ നിന്നാൽ നമുക്ക് കിട്ടും. അതാണ് ഇരുകല്ലും പടിയുടെ പ്രത്യേകത.
Irukkallumppara യ്ക്ക് സമീപമായിട്ട് സ്വകാര്യ വ്യക്തിയുടെ ഒരു റിസോർട്ടും അതുപോലെ ഏറുമാടങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ താമസിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൂടെ താമസിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, Irukkallumppara എന്ന സ്ഥലത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. നമ്മുടെ ഡൊണാൾഡ് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലായിരുന്നു, അതെല്ലാം കേട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഒരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.